ഞാൻ ബേസിക്കലി സ്റ്റേജിൽ നിന്ന് വന്ന ഒരാളല്ലേ, അപ്പോൾ അതിൻ്റേതായ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക പോസിറ്റീവ് സൈഡ് എപ്പോഴും നമുക്കുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ 12 കഥകളുടെ ആസ്പദമാക്കിയിട്ടുള്ളൊരു അതിനകത്ത് MT സാറായിട്ട് അഭിനയിച്ച ആൾ ഞാനാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. വീട്ടുകാർ പറയാറുണ്ട് കല്യാണം കഴിച്ചില്ലല്ലോ കല്യാണം കഴിച്ചിട്ടില്ലോ, വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാറൊന്നുമില്ല. അതങ്ങനെയല്ല, അത് ചില സമയത്ത് അങ്ങനെ സംഭവിക്കും. ചിലപ്പോൾ നമ്മൾ ഉത്തരവാദിത്വം ഇല്ലാത്ത ജീവിതം ജീവിക്കും. എല്ലാം
കുറച്ച് നാളായിട്ട് കാണുന്നില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഏതെങ്കിലുമൊക്കെ ഒരു ഭാവത്തിൽ പ്രേക്ഷകർക്കുള്ള ഇടയിലേക്ക് എത്തുക എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ സിനിമയിലൂടെ അല്ലെങ്കിൽ സീരിയലിലൂടെ, ഇപ്പോൾ ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന പഞ്ചാഗ്നിയിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. എന്താണ് സന്തോഷം?
വളരെയധികം സന്തോഷം. സന്തോഷമാണല്ലോ എല്ലാം. നമ്മൾ ഇതിൽ നിന്ന് മാറി ചിന്തിച്ചിട്ടില്ലല്ലോ. ഈ പിന്നാമ്പുറ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ രണ്ടും ഒന്നായതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
എവിടെയായിരുന്നു ഇത്രയും നാൾ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും
അത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന കുറച്ച് നാൾ മറ്റേ നമ്മൾ ഇല്ലാതിരിക്കുകയും കുറച്ച് നാൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതാണല്ലോ ജീവിതം.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം.
സത്യത്തിൽ അഭിനയിക്കുന്നതിന് താല്പര്യമില്ലേ?
ഉണ്ടുണ്ട്, താല്പര്യക്കുറവൊന്നുമില്ല. ആ ജോലി ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
സീരിയലിനെ കുറിച്ചും സീരിയലിൻ്റെ കഥാപാത്രത്തെക്കുറിച്ചും ഒന്ന് പറയാം.
കഥാപാത്രത്തിൻ്റെ പേര് അഭിമന്യു എന്നാണ്. പഞ്ചാഗ്നി എന്നാണ് സീരിയലിൻ്റെ പേര്. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിലാണ് പഞ്ചാഗ്നിയുടെ ടെലികാസ്റ്റ് പോകുന്നത്. ഇതിൻ്റെ സംവിധായകൻ മനോജ് ശ്രീലകം, അദ്ദേഹമാണ് ഇതിൻ്റെ സംവിധായകൻ. എഴുത്തുകാരൻ രാജേഷ് പുത്തമ്പരയിലാണ്. പിന്നെ ഒരുപാട് താരങ്ങളുണ്ട്. എന്താ പറയുക, പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ പേര് പറയേണ്ടി വരും. അങ്ങനെ പുതിയ തലമുറയിലെയും പഴയ തലമുറയിലെയും അങ്ങനെ മിക്സ് ചെയ്ത് കിടക്കുന്ന പല ആൾക്കാരുമുണ്ട്. സജിയേട്ടനുണ്ട്, ദിലീപേട്ടനുണ്ട്, നമ്മുടെ വൈഷ്ണവിയുണ്ട്. വൈഷ്ണവി നമ്മുടെ സായി ചേട്ടൻ്റെ മകൾ. വൈഷ്ണവി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന് പറഞ്ഞ സിനിമയുടെ ഓഡീഷന് പങ്കെടുത്ത ആളാണ്. അപ്പോൾ അത് അതിനുശേഷം ഞങ്ങളൊരുമിച്ചൊരു നാടകം ചെയ്തിട്ടുണ്ട്. പ്രശാന്ത് ഏട്ടൻ്റെ, മരണപ്പെട്ട പ്രശാന്ത് നാരായണൻ്റെ, അദ്ദേഹത്തിൻ്റെ നാടകം ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് കോമ്പിനേഷൻ അഭിനയിക്കുന്നൊരു സീരിയൽ വന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഒരു ഗ്രൂപ്പ് ഓഫ് നായികയായിട്ട് അഭിനയിക്കുന്ന ലിമയാണ്. ലിമ പട്ടം പോലെ, മണിരത്നം ഈ സിനിമകളിലൊക്കെ അഭിനയിച്ച ആളാണ്.
പ്രശാന്തേട്ടനായിട്ട് വളരെ അടുത്ത സൗഹൃദമുണ്ട്.
അടുത്തത്
ഈ ഒരുപക്ഷെ ഒരു നാടക കലാകാരനെന്ന് പറയുമ്പോഴത്തേക്ക് അയാളുടെ അഭിനേതാവിന് തന്നെ മൂർച്ച കൂട്ടുന്നൊരു സംഗതിയാണ്. ഈ താങ്കളുടെ ജീവിതത്തിലെ ഈ നാടക ജീവിതത്തെക്കുറിച്ചും പ്രശാന്തേട്ടനെ കുറിച്ചും എന്തെങ്കിലും ഓർമ്മകളുണ്ടെങ്കിലോ?
തീർച്ചയായിട്ടും അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഓർമ്മകളാണ്, എന്നും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഓർമ്മകളാണ്. പിന്നെ പ്രശാന്തേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അച്ചീവ് ചെയ്യാനുള്ള കുറേ തലങ്ങൾ മിസ്സായി പോയി എന്ന് എനിക്ക് അതൊരു വിഷമമാണ്. ആക്ച്വലി പുള്ളി സിനിമയൊക്കെ ചെയ്യേണ്ടിയിരുന്ന ഒരാളാണ്. ചില ഉത്തരവാദിത്തമില്ലായ്മ ജീവിതത്തിൽ വന്ന് കയറുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ്. അത് നമ്മളിനി ആരെയും കുറ്റം പറഞ്ഞിട്ടോ പഴി പറഞ്ഞിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. വിധി അതാണെങ്കിൽ പിന്നെ അത് അനുഭവിക്കുക എന്നുള്ളതല്ലേ. ഞങ്ങൾ രണ്ട് പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മൂന്നാല് പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു വജ്രമുഖൻ എന്ന് പറഞ്ഞൊരു പ്ലേ നമ്മൾ ക്യാമ്പിട്ട് നമ്മളത് ഇത് വർക്ക് ചെയ്തിരുന്നു. അതിന് ശേഷം ചെയ്തതാണ് ഈ MT സാറിൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ 12 കഥകളുടെ ആസ്പദമാക്കിയിട്ടുള്ളൊരു, അതിനകത്ത് MT സാറായിട്ട് അഭിനയിച്ച ആൾ ഞാനാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ഞാൻ അന്ന് അത്യാവശ്യം മുടി നീട്ടി വളർത്തിയിരുന്നൊരു ടൈമാണ്. അപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കുകയും ചെയ്തു, ഈ രൂപം വെച്ചിട്ട് എങ്ങനെ MT ആവും എന്ന് പറഞ്ഞിട്ടൊരു സംശയം. ഇപ്പോഴും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ആ ഫോട്ടോ കിടപ്പുണ്ട്. അത് കയറി കണ്ടാൽ ഞാനാന്ന് മനസ്സിലാവില്ല. പട്ടണം റഷീദൊക്കെ ആയിരുന്നു അതിൻ്റെ മേക്കപ്പ്. റഷീദൊക്കെ എന്നെ അടിമുടി മാറ്റിക്കളഞ്ഞു. അപ്പം നമ്മളെയും ലിഫ്റ്റ് ചെയ്യും ആ സാധനം ചെയ്യുന്ന സമയത്ത്. ഞാൻ ബേസിക്കലി സ്റ്റേജിൽ നിന്ന് വന്ന ഒരാളല്ലേ, അപ്പോൾ അതിൻ്റേതായ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക പോസിറ്റീവ് സൈഡ് എപ്പോഴും നമുക്കുണ്ടായിരുന്നു.
ഈ മഞ്ഞുപോലൊരു പെൺകുട്ടി സത്യത്തിൽ സ്റ്റേജിൽ നിന്ന് തന്നെയാണോ വരുന്നത്?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ബേസ് അവിടെ കിടക്കുന്നത് അങ്ങനെയാണ്.
ആണോ? അങ്ങനെയാണ് കമൽ സാർ അങ്ങനെയാണ് കണ്ടെത്തുന്നത്. ഇപ്പോഴും ഈ മഞ്ഞുപോലൊരു പെൺകുട്ടിയിലെ പാട്ട്, സിനിമയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, പക്ഷെ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇൻസ്റ്റാഗ്രാം ട്രെൻഡാണ്.
ആ അതെ അതെ അതെ.
അതിനൊരു പേജ് തന്നെ ഉണ്ട് അങ്ങനെ.
ആണോ? അത് ശരി.
അയ്യോ, അറിയില്ലല്ലേ? എവിടെയാണ് സത്യത്തിൽ ഒരു ബ്രേക്ക് സംഭവിക്കുന്നത്?
അങ്ങനെ ബ്രേക്ക് ഇത് നമ്മളിതിൻ്റെ ഞാനങ്ങനെ ചികഞ്ഞൊന്നും നോക്കിയിട്ടില്ല അതിൻ്റെ അകത്തുള്ളത്. എവിടെയോ എങ്ങനെയൊക്കെയോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടാവും.
അത്രയ്ക്ക് ലൈഫിനെ സീരിയസ് ആയിട്ട് കാണാറില്ല.
നമ്മൾ ഈ പ്രായം കൂടുന്തോറും നമ്മുടെ എന്താ പറയുക ഈസി ആയിട്ട് കാര്യങ്ങൾ എടുക്കുക എന്ന് പറയുന്നൊരു ഒരു ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മളെത്തണം ആക്ച്വലി എല്ലാവരും. അപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ട് ലൈഫിനെ കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഇപ്പം കുറച്ചുകൂടെ ഈസിയായി ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലാണ്. പ്രശ്നങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ഡയറക്ടോറിയൽ പടം ഇപ്പോഴും നടന്നിട്ടില്ല, കുറേ വർഷങ്ങളായിട്ട് അറിയാവുന്ന കാര്യമല്ലേ, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ എഴുത്ത് പാരലി നടക്കുന്നു. ഉപ്പുമുളക് എന്ന് പറയുന്ന പ്രോജക്റ്റിൻ്റെ റൈറ്ററാണ് അദ്ദേഹമാണ് എഴുതുന്നത്. അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ സംവെയർ നമുക്കൊരു ചില ഏരിയകളിലൊരു ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ അത്തരം ടെൻഷൻസൊക്കെ നമുക്കുണ്ടെങ്കിലും ഇതിനങ്ങനെ എടുത്ത് നമ്മൾ തലയിൽ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പോകുന്ന ഒഴുക്കിലൂടെ നമ്മളങ്ങ് പോകും.
ഭയങ്കര പോസിറ്റീവാണ്. അത് ഈ ലാലേട്ടനുമായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു
ഭയങ്കര പോസിറ്റീവാണ്. നമ്മൾ ഇവരുടെ എല്ലാവരുടെയും സാധനം നമ്മളുടെ ഉള്ളിലേക്ക് കയറുന്നുണ്ടാവും. അതൊക്കെ തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി ഉണ്ടാവുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ് ആദ്യം.
വീട്ടുകാരൊന്നും പറയാറില്ല
വീട്ടുകാർ പറയാറുണ്ട് കല്യാണം കഴിച്ചില്ലല്ലോ കല്യാണം കഴിച്ചില്ലല്ലോ. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാറൊന്നുമില്ല.
അതില്ല.
വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നിൽക്കുന്നൊരു സ്പേസിൽ നമ്മളെ പല പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മളെ മെൻ്റലി സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു സാധനം അവർ ചെയ്യും. അത് വലിയ കാര്യമാണ്.
ജയകൃഷ്ണൻ ചേട്ടനെ ഒരു കുറച്ചാൾ മുമ്പ് കാണുന്ന ഒരാളിന് മനസ്സിലാവില്ല, അതിന് മുമ്പ് കാണുന്ന ഒരാളിന് മനസ്സിലാവില്ല, അതിന് മുമ്പ് നോക്കിയാൽ ഭയങ്കര തടിയൊക്കെ വെച്ചിട്ട് ഒട്ടും മനസ്സിലാവില്ല.
അതെ അതെ,
അതിങ്ങനെ ഓരോ കാലം ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാൾ ഭയങ്കരമായിട്ട് ട്രിമ്മായിട്ട് വേറൊരു രൂപത്തിലാണ് ഇരിക്കുന്നത്.
മെലിഞ്ഞു മെലിഞ്ഞു. അതെ, 67 കിലോ ഉള്ളൂ ഞാനിപ്പോൾ. ഞാൻ എറൗണ്ട് 86 ഉണ്ടായിരുന്ന സമയത്ത് 86 88 വരെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് 69 വന്നു. 69-ൽ നിന്ന് ഞാൻ വീണ്ടും 81-ലേക്ക് പോയി. അവിടെ നിന്ന് വീണ്ടും ഞാൻ ഇപ്പോൾ 67-ലേക്ക് വന്നു. അതങ്ങനെയല്ല, അത് ചില സമയത്ത് അങ്ങനെ സംഭവിക്കും. ചിലപ്പോൾ നമ്മൾ ഉത്തരവാദിത്വം ഇല്ലാത്ത ജീവിതം ജീവിക്കും. എല്ലാം
അല്ല, ഈ ഉത്തരവാദിത്തമില്ലാത്ത ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വെറുതെ അല്ല.
അതെ അതെ, അത് അത് അതാണ് അതിൻ്റെ ഒരു ഒരു പിന്നെ കുറേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോ മാറ്റർ ഈ സാധനത്തിനകത്ത് നമ്മൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നമ്മൾ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്. ഇപ്പം ഞാനിപ്പോൾ നടക്കാൻ പോകും, അല്ലെങ്കിൽ സൈക്ലിങ്ങിന് പോകും, വീട്ടിലെന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്യും. കുറച്ച് നമ്മൾ ഫിസിക്കലി ആക്റ്റീവായി ഇരിക്കുക എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഏജ് കൂടുന്തോറും നമുക്ക് അത് കുറച്ചൊരു ഉത്തരവാദിത്വം നമുക്ക് വേണം.
ഓക്കെ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് ഷൂട്ടിൻ്റെ ഇടയിലാണ് നമുക്കൊരു 5 മിനിറ്റ് സമയം അനുവദിച്ചു തന്നത്. എന്തായാലും ETVയോട് പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.
Thank you, ഒരുപാട് സന്തോഷം. Thank you.